أعوذ بالله من الشيطان الرجيم. والوالدات يرضعن أولادهن حولين كاملين لمن أراد لمن أراد أن يتم الرضاعة وعلى المولود له رزقهن وكسوتهن بالمعروف لا تكلف نفس إلا وسعها لا تضار والدة بولدها ولا مولود له بولده. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ വചനം അഞ്ചാമത്തെ ദിവസമാണ് നമ്മൾ കേൾക്കുന്നത്. ഇതിൻ്റെ ആദ്യ ഭാഗമാണ് നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞത്. വൽ വാലിദാത്തു യുർദിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈനി, മാതാക്കൾ അവരുടെ ശിശുക്കൾക്ക് രണ്ട് വർഷം പൂർണ്ണമായി മുലയൂട്ടേണ്ടതാണ്. ലിമൻ അറാദ അൻ യുതിമ്മ റദാഅ, കുട്ടിയുടെ മുലകുടി പൂർണ്ണമാക്കണം എന്നുദ്ദേശിക്കുന്നവർക്കത്രേ ഇത്. അത് നമ്മൾ വിശദീകരിച്ചല്ലോ. അത് വിശദീകരിച്ചപ്പോഴാണ് ഒരു കാര്യം കൂടി നമ്മൾ കൃത്യമായി പറഞ്ഞത്. നമ്മൾ വീണ്ടും ഞാൻ പറയുന്നത് അതിൽ ചില സംശയങ്ങളുള്ളത് കൊണ്ടാണ്. ഒരു കുട്ടിക്ക് അവൻ ശിശുവായിരിക്കെ രണ്ട് വയസ്സ് തികയുന്നതിന് മുമ്പ് മുലയൂട്ടിയവരുമായി മാത്രമേ അവന് മുലകുടി ബന്ധം സ്ഥിരപ്പെടൂ. മനസ്സിലായി? അതിനുശേഷം മുലയൂട്ടുന്ന സ്ത്രീകളുമായോ അവരുടെ മക്കളുമായോ ഈ മുലകുടി ബന്ധം ഉണ്ടായിരിക്കുന്നല്ല, അതിൻ്റെ പേരിലുള്ള മഹ്റമിയ്യത്ത് ഉണ്ടായിരിക്കുന്നല്ല എന്നർത്ഥം. ഇനി ഇവിടെ ഇനി നമ്മൾ പറയാനുള്ളത്, വിശദീകരിക്കാനുള്ളത് വഅലൽ മൗലൂദി ലഹു റിസ്ഖുഹുന്ന വ കിസ്വത്തുഹുന്ന ബിൽ മഅറൂഫ് എന്നാണ്. വഅലൽ മൗലൂദി ലഹു റിസ്ഖുഹുന്ന വ കിസ്വത്തുഹുന്ന ബിൽ മഅറൂഫ്. വഅലൽ മൗലൂദി ലഹു, ഇവിടെ അൽ മൗലൂദു ലഹു എന്നതിന് നമ്മൾ ഞാനിത് പരിഭാഷപ്പെടുത്തുമ്പോൾ പറഞ്ഞ അർത്ഥം കുട്ടിയുടെ പിതാവ് എന്നാണ്. വഅലൽ മൗലൂദി ലഹു, കുട്ടിയുടെ പിതാവിൻ്റെ ബാധ്യതയാണ് എന്ത്? റിസ്ഖുഹുന്ന വ കിസ്വത്തുഹുന്ന ബിൽ മഅറൂഫ്, മുലയൂട്ടുന്ന ഉമ്മമാർക്ക് മാന്യമായ രീതിയിൽ ഭക്ഷണവും വസ്ത്രവും നൽകുക എന്നത്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ കലാമാണ് ഖുർആൻ. ഞാൻ ആ ഹൗല് വിശദീകരിച്ചപ്പോൾ പറഞ്ഞല്ലോ, അതിലേറെ പുതുമയാണ് വഅലൽ മൗലൂദി ലഹു എന്ന് പറഞ്ഞത്. വഅലൽ വാലിദി എന്നല്ലല്ലോ പറഞ്ഞത്, ആണോ? അങ്ങനെയല്ലേ പറയാൻ നല്ലത്? കാരണം ഇപ്പുറത്ത് വാലിദാത്ത് എന്നാണല്ലോ പറഞ്ഞത്. മാതാക്കളെക്കുറിച്ച് പറഞ്ഞപ്പോൾ വാലിദാത്ത് എന്ന് പറഞ്ഞു. മാതാക്കളെക്കുറിച്ച് പറയുമ്പോൾ വാലിദാത്ത് എന്ന് പറയുമ്പോൾ പിതാക്കളെക്കുറിച്ച് പറയുമ്പോൾ വാലിദ് അല്ലെങ്കിൽ വാലിദൂൻ എന്നല്ലേ പറയേണ്ടത്? അതിന് പകരം പറഞ്ഞ പദം വഅലൽ മൗലൂദി ലഹു എന്നാണ്. ആർക്കാണ് ഈ കുഞ്ഞ് ജനിച്ചത്? അവൻ.
സുബ്ഹാനല്ലാഹ്. പിതാവ് എന്ന് പറയാതെ അങ്ങനെ പറഞ്ഞത് എന്തിനാ? എന്തിനാണ് അള്ളാഹു അങ്ങനെ ഉദ്ദേ അങ്ങനെ ഒരു പദം ഉപയോഗിച്ചത്? അതൊക്കെ അത്ഭുതമാണ് യഥാർത്ഥത്തിൽ. ഒരു പിതാവിൻ്റെ ഉള്ളിലുള്ള പിതൃസ്നേഹം അണപൊട്ടി ഒഴുകണം. അത് ഒഴുകാൻ വേണ്ടിയുള്ള വാക്കാണിത്. ഇതെൻ്റെ മോനാ, എൻ്റെ കുഞ്ഞാ, എൻ്റെ ബീജമാണ്, പ്രസവിച്ചത് അവളാണെന്ന് മാത്രം, അത്രയേ ഉള്ളൂ. എൻ്റെ ബീജം അവളുടെ പാത്രത്തിലായിരുന്നു എന്ന് മാത്രം, ഇതെൻ്റേതാണ്. അതാണ്. അപ്പോൾ പിതാവ് ഓർക്കണം ഇതെൻ്റേതാണ് എന്ന്. അതിനാണ് വഅലൽ മൗലൂദി ലഹു എന്ന് പറഞ്ഞത്. പിതാവിലേക്കാണ് മക്കൾ ചേർത്ത് പറയേണ്ടതല്ലാതെ ആരിലേക്കല്ല, മാതാക്കളേക്കല്ല. നോക്കൂ, ഇതോടെ നമ്മൾ ചിന്തിക്കേണ്ടത് വീണ്ടും അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ കുറിച്ചാണ്, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ചാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ഭാഗമായി അള്ളാഹു മാതാക്കളോട് വസിയ്യത്ത് ചെയ്തു എന്ത്? മുലയൂട്ടലിനെ കുറിച്ച്. അതുപോലെ ആരുടേതാണോ കുഞ്ഞ്, ആരാണോ കുഞ്ഞിൻ്റെ പിതാവ്, അവനോടുള്ള വസിയ്യത്തെന്താ? ഈ നിൻ്റെ കുഞ്ഞിന്, അതാണ്, അവളുടെ കുഞ്ഞിനല്ല. അങ്ങനെ ആരും വിചാരിക്കരുത്. കുഞ്ഞ് മാതാവിൻ്റേതല്ല, പിതാവിൻ്റേതാണ്. നിൻ്റെ കുഞ്ഞിന് വേണ്ടി മുലയൂട്ടുന്നവൾ, അവൾ നിൻ്റെ നിൻ്റെ ഇണയല്ല ഇപ്പോൾ, അവൾ നിനക്ക് വേണ്ടി മുലയൂട്ടുകയാണ്. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം? എന്താണ് നിൻ്റെ ബാധ്യത? അതാ പറഞ്ഞത് റിസ്ഖുഹുന്ന വ കിസ്വത്തുഹുന്ന, അത് നിൻ്റെ ബാധ്യതയാണ്. അവൾക്ക് ആവശ്യമായ റിസ്ഖ് നൽകണം, അവൾക്ക് വസ്ത്രം നൽകണം, കുട്ടിക്ക് ഏതായാലും കൊടുക്കണം, അതിവിടെ പറയേണ്ടതില്ല. കാരണം കുട്ടി ഈ പിതാവിൻ്റേതാണ് എന്ന് അർത്ഥശങ്കക്കിടമില്ലാത്ത വിധം പറഞ്ഞു, അതിലിനിയൊരു സംശയം ഉണ്ടാണ്ട, അത് പിതാവിൻ്റേതാണ്. മനസ്സിലായില്ലേ? ഇവിടെ നോക്കൂ, ഇവിടെ ഈ മാതാവിന് യഥാർത്ഥത്തിൽ ഈ കുഞ്ഞിനെ മുലയൂട്ടുന്ന സമയത്ത് ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ട്. മറ്റൊരു വിവാഹത്തിലേക്ക് പോകാൻ സാധിക്കില്ല. കാരണം മറ്റൊരു വിവാഹത്തിലേക്ക് പ്രവേശിച്ചാൽ ആ ആ അതിലുള്ള ഇണക്ക് അല്ലെങ്കിൽ വരന് ഒരു പക്ഷേ ഈ കുഞ്ഞിന് മുലയൂട്ടുന്നത് ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതൊക്കെ മാറ്റിവെച്ച് ഈ മാതാവ് നിൻ്റെ കുഞ്ഞിന് മുലയൂട്ടുകയായതുകൊണ്ട് വഅലൽ മൗലൂദി ലഹു റിസ്ഖുഹുന്ന വ കിസ്വത്തുഹുന്ന, റിസ്ഖും കിസ്വത്തും, അവർക്ക് ഉപജീവനം നൽകേണ്ടത്, അവർക്ക് ആ സ്ത്രീക്ക് വസ്ത്രങ്ങൾ നൽകേണ്ടത്, ആവശ്യമായ പരിചരണങ്ങൾ നൽകേണ്ടത് ഒക്കെ നിൻ്റെ ബാധ്യതയാണ്, പിതാവിൻ്റെ ബാധ്യതയാണ് എന്നർത്ഥം. അപ്പോൾ ഹദാനത്ത് ഹഖുൽ ഉമ്മാണ്. കുട്ടിക്ക് കുട്ടിയെ മാറോട് ചേർത്ത് പാല് കൊടുക്കുക എന്നത് ഉമ്മയുടെ കടമയാണ്. അതുപോലെ പിതാവിൻ്റെ കടമയാണ് ഈ ഉമ്മക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നത്. സുബ്ഹാനല്ലാഹ്. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. എന്നിട്ട് അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കൂടി പറഞ്ഞു. അതാണ് വലിയ അത്ഭുതം.
ബിൽ മഅറൂഫ്, മഅറൂഫ് അനുസരിച്ച്. ഈ മഅറൂഫിനാണ് ഞാനിവിടെ മാന്യമായ എന്നർത്ഥം പറഞ്ഞത്. മാന്യമായ രീതിയിലായിരിക്കണം. മാന്യമായത് എന്ന് പറഞ്ഞാൽ എന്താ? ഈ മുലയൂട്ടുന്ന വിവാഹമുക്തക്ക് നൽകേണ്ട ഭക്ഷണ വസ്ത്ര അതിൻ്റെ ആ അതിൻ്റെ ഗുണം അല്ലെങ്കിൽ അതിൻ്റെ അളവ്, അത് രണ്ടു പേരുടെയും പരിസ്ഥിതിയുടെയും ജീവിത നിലവാരത്തിൻ്റെയും അടിസ്ഥാനത്തിൽ തീരുമാനിക്കണം. അതാണ് മഅറൂഫ് എന്ന് പറഞ്ഞാൽ. അതിന് ഇത്ര പൈസ എന്ന് അല്ലെങ്കിൽ ഇത്ര എന്ന് ഒറ്റ വാക്കിൽ അള്ളാഹ്ക്ക് പറയാൻ പറ്റില്ല. ഓരോ ആളുകളുടെയും ജീവിത നിലവാരം അതാണ് അതാണ് ലൈഫ് സ്റ്റാൻഡേർഡ് അനുസരിച്ചാണ് അത് തീരുമാനിക്കേണ്ടത് എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. മനസ്സിലായി? അത് സ്വാഭാവികമായി സ്ഥലത്തിനനുസരിച്ച്, നാടിനനുസരിച്ച്, കാലത്തിനനുസരിച്ച്, കുടുംബത്തിനനുസരിച്ചൊക്കെ എന്തുണ്ടാവും, വ്യത്യാസം ഉണ്ടാവും. ഇവിടെ നമുക്കൊരു കാര്യം കൂടി നമ്മൾ ആലോചിക്കണം. ഇവിടെ മാതാവിനോട് ആണ് അള്ളാഹു ആദ്യമായി ശിശുവിനെക്കുറിച്ച് വസിയ്യത്ത് ചെയ്യുന്നത്. ശിശുവിനെ ശുശ്രൂഷിക്കേണ്ട, സംരക്ഷിക്കേണ്ട ബാധ്യത നിനക്കാണ്. പിന്നെയാണ് എന്ത് പറഞ്ഞ് പിതാവിനോട് പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതിൽ നിന്ന് മാതാക്കളൊരു കാര്യം മനസ്സിലാക്കണം. മാതാക്കൾക്കാണ് ശിശുവിനോട് ഈ ശിശു ശിശു ശൈശവത്തിലുള്ള സമയത്ത് പിതാവിനേക്കാൾ ഉത്തരവാദിത്തമുള്ളത് മാതാക്കൾക്കാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെയാണല്ലോ മക്കളോട് മക്കളോട് മാതാവിനെയാണ് സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും നന്മയുടെയും ബിറുൽ വാലിദിൻ്റെയൊക്കെ കാര്യത്തിൽ മുന്തിക്കാൻ പറഞ്ഞത് മാതാവിനെയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതാണ് കാരണം. സുബ്ഹാനല്ലാഹ്. ഓക്കെ. എന്നിട്ട് പറയുന്നു, ലാ തുകല്ലഫു നഫ്സുൻ ഇല്ലാ വുസ്അഹ. ലാ തുകല്ലഫു നഫ്സുൻ ഇല്ലാ വുസ്അഹ. ലാ തുകല്ലഫു നിർബന്ധിക്കാൻ പാടില്ല, ബാധ്യത ചുമത്താൻ പാടില്ല. നഫ്സുൻ ഒരാൾക്കും, ഇല്ലാ വുസ്അഹ അവരുടെ കഴിവിൽപ്പെട്ടതല്ലാതെ, അവരുടെ കഴിവിൽ കവിഞ്ഞ ബാധ്യത ചുമത്തരുത്. നോക്കൂ, ആ അതിൻ്റെ അള്ളാഹു നിശ്ചയിച്ച ആ ബാലൻസിങ് രീതി എന്താണെന്ന് ചോദിച്ചാൽ, ഈ വരൻ, ഈ പുരുഷൻ ഒരു ദരിദ്രനാണെന്ന് വെക്കുക, അയാൾക്ക് ഒരുപാട് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യാൻ പാടില്ല? ഈ സ്ത്രീ അനാവശ്യമായ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ പാടില്ല, ഒരുപാട് ആവശ്യങ്ങൾ ഉന്നയിക്കാൻ പാടില്ല. മനസ്സിലായില്ലേ? ഒരിക്കലും പാടില്ല. ഒരു പക്ഷേ ഈ സ്ത്രീ വലിയ സമ്പന്നയായിരിക്കാം, വലിയ തറവാട്ടിൽ ജീവിച്ചവളായിരിക്കാം, നല്ല വസ്ത്രങ്ങൾ നല്ല രീതിയിൽ നല്ല ഭക്ഷണമൊക്കെ കഴിക്കുന്നവരായിരിക്കാം. പക്ഷേ എന്ത് ചെയ്യണം?
പുരുഷൻ്റെ കാര്യം കൂടി നോക്കണം. അതുകൊണ്ടാണ് ലാ തുകല്ലഫു നഫ്സുൻ ഇല്ലാ വുസ്അഹ എന്ന് പറഞ്ഞത്. കഴിവിൽപ്പെട്ടതേ നിർബന്ധിക്കാൻ പാടുള്ളൂ. അത് ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതൊക്കെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പരസ്പരമുണ്ടാകേണ്ടത് സംതൃപ്തിയാണ് എന്നതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? അത് സൂറത്ത് തലാഖിലെ അറുപത്തിയഞ്ചാമത്തെ അധ്യായം ഏഴാമത്തെ വചനത്തിൽ ഒന്നുകൂടി അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. ലിയുൻഫിഖ് ദൂ സഅത്തിൻ മിൻ സഅതി വമൻ ഖുദിറ അലൈഹി റിസ്ഖുഹു ഫൽയുൻഫിഖ് മിമ്മാ ആതാഹു അല്ലാഹ് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ മാ ആതാഹാ സയജഅലുല്ലാഹു ബഅദ ഉസ്രിൻ യുസ്റാ. ഏഴാമത്തെ വചനമാണ്. ലിയുൻഫിഖ് ദൂ സഅത്തിൻ മിൻ സഅതി, കഴിവുള്ളവൻ തൻ്റെ കഴിവിൽ നിന്ന് ചെലവിന് കൊടുക്കട്ടെ. വമൻ ഖുദിറ അലൈഹി റിസ്ഖുഹു, വല്ലവനും തൻ്റെ ഉപജീവനം ഇടുങ്ങിയതാണെങ്കിൽ ഫൽയുൻഫിഖ് മിമ്മാ ആതാഹുല്ലാഹ്, അള്ളാഹു അവന് കൊടുത്തതിൽ നിന്ന് അവൻ ചെലവിന് കൊടുക്കട്ടെ. അപ്പോൾ അതിൻ്റെ പേരിൽ കേസിന് പോയി ഇയാൾ ആകെ മുടിഞ്ഞു പോകുന്നൊരവസ്ഥയിലേക്ക് ഒരിക്കലും ഒരു സ്ത്രീ പുരുഷനെ മാറ്റാൻ പാടില്ല എന്നർത്ഥം. അത് വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണ്ട. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനത്തെ ഒരുപാട് സമ്പ്രദായങ്ങളുണ്ട്. വക്കീലാണ് നിശ്ചയിക്കണത് എത്ര വേണം എന്നുള്ളത്. അത് വക്കീലിന് കിട്ടുന്ന കമ്മീഷൻ്റെ അടിസ്ഥാനത്തിലായി മാറിയിട്ടുണ്ട്. അതില്ല. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ മാ ആതാഹ, ഒരാളോടും അള്ളാഹു അയാൾക്ക് കൊടുത്തതല്ലാതെ നൽകാൻ നിർബന്ധിക്കുകയില്ല. അതാണ് കണ്ണി ഖണ്ഡിതമായ നിയമം. സയജഅലുല്ലാഹു ബഅദ ഉസ്രിൻ യുസ്റ, അള്ളാഹു ഞെരുക്കത്തിന് ശേഷം സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും പെണ്ണുങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉന്നയിക്കാൻ പാടില്ല എന്നർത്ഥം. അത് ശരിക്കും നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട നോക്കൂ നോക്കൂ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും ഈ തലാഖിന് ശേഷം അവർ തമ്മിലുള്ള ബന്ധം വഷളാകണമെന്നല്ല ഇസ്ലാം ആഗ്രഹിക്കുന്നത്. അത് വളരെ ആരോഗ്യകരമായ ബന്ധമാകണം. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനി ലാ തുദാറ വാലിദത്തുൻ ബിവലദിഹാ വലാ മൗലൂദുൻ ലഹു ബിവലദിഹി. ലാ തുദാറ വാലിദത്തുൻ, ഒരു മാതാവും ദ്രോഹിക്കപ്പെടരുത്, ദ്രോഹിക്കപ്പെടരുത് ബി വലദിഹാ, അവളുടെ കുട്ടിയുടെ പേരിൽ. ഒരു മാതാവും അവളുടെ കുട്ടിയുടെ പേരിൽ ദ്രോഹിക്കപ്പെടരുത്. ലാ തുദാറ. നോക്കൂ, സത്യത്തിൽ ഇവിടെ എന്താണ് ദ്രോഹിക്ക, ഇത് ഒരു അള്ളാഹു അള്ളാഹു സത്യത്തിൽ ഈ ഇണകൾക്കിടയിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ആ കാരുണ്യത്തിൻ്റെ വിശാലതയാണത്. ഇവിടെ ഉമ്മയുടെയും ഉപ്പയുടെയും ഭാഗത്ത് നിന്ന് കുട്ടിക്ക് കിട്ടേണ്ട സംരക്ഷണത്തെക്കുറിച്ച് പരിപാലനത്തെക്കുറിച്ചൊക്കെ ഭംഗിയായി പറഞ്ഞിട്ട് പറയണില്ല തുദാറ വാലിദത്തുൻ ബി വലദിഹ, ഒരിക്കലും ഈ ഉമ്മ ഈ കുട്ടിയുടെ പേരിൽ എന്താകാൻ പാടില്ല, ദ്രോഹിക്കപ്പെടാൻ പാടില്ല, പീഡിപ്പിക്കപ്പെടാൻ പാടില്ല. എന്ന് വെച്ചാൽ എന്താ? ഇപ്പം തിരിച്ചും അടുത്ത വാചകം കൂടി പറഞ്ഞിട്ട് വരാം. അടുത്ത വാചകം എന്താ? വലാ മൗലൂദുൻ ലഹു ബി വലദിഹി. മൗലൂദുൻ ലഹു എന്ന് പറഞ്ഞാൽ പിതാവാണ്, നമ്മൾ നേരത്തെ വിശദീകരിച്ചല്ലോ. വലാ മൗലൂദുൻ ലഹു ബി വലദിഹി, ഒരു പിതാവും സ്വന്തം കുട്ടിയുടെ പേരിൽ ദ്രോഹിക്കപ്പെടരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും പാടില്ല. എന്ന് വെച്ചാൽ എന്താ? ഉദാഹരണം, ഒരു ഉമ്മ ഈ മാതാവ് പറയാണ്, ഈ സന്ദർഭം ചൂഷണം ചെയ്തിട്ട് പറയാണ്, എനിക്ക് ഇത്ര കിട്ടാതെ ഞാൻ മുലയൂട്ടൂല. അത് കൊടുക്കാൻ പറ്റാത്ത, ഈ പുരുഷന് കൊടുക്കാൻ പറ്റാത്ത ഒരു കടുപ്പുള്ള സംഖ്യ പറഞ്ഞു. അപ്പോൾ എന്താ ഇവിടെ ചെയ്യുന്നത്? മാതാവ് ഇവിടെ ഈ ഈ ഭർത്താവിനെ പിന്നെ തലാഖ് ചെയ്ത ഭർത്താവിനെ ബുദ്ധിമുട്ടി കാണിച്ചിന്. തിരിച്ചും തിരിച്ചും ഞാനൊന്നും തരൂല, കിട്ടുമെങ്കിൽ മേടിച്ചോ, അതും പാടില്ല, അതൊന്നും പാടില്ല. അത്തരത്തിലുള്ള ഒരു ദ്രോഹവും മാതാവിനോ അല്ലെങ്കിൽ പിതാവിനോ ഈ കുഞ്ഞു മുഖേന ഉണ്ടാകാൻ പാടില്ല. കാരണം അതൊക്കെ വലിയ പ്രശ്നമാണ്, അതൊക്കെ വലിയ പ്രശ്നമാവും. അതുകൊണ്ടാണിത് പാടില്ല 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 എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. പിന്നെ വഅലൽ വാരിസി മിസ്ലു ദാലിക്. വാരിസ് എന്ന് പറഞ്ഞാൽ അനന്തരാവകാശിയാണ്. വഅലൽ വാരിസി മിസ് മിസ്ലു ദാലിക്. അപ്പം മുലകൂട്ട് മുലയൂട്ടുന്നവളോട് കുട്ടിയുടെ പിതാവിനുള്ള അതേ ബാധ്യത അയാളുടെ അനന്തരാവകാശിക്കുമുണ്ട്. വഅലൽ വാരിസി, അനന്തരാവകാശിക്കുണ്ട്. മിസ്ലു ദാലിക്, അതുപോലെയുള്ളത്. അതുപോലെയുള്ളത് എന്ന് പറഞ്ഞാൽ എന്താ? ഈ മുലയൂട്ടുന്ന സ്ത്രീയോട് എന്താണോ ഈ കുട്ടിയുടെ പിതാവിനുള്ളത് അതേ ബാധ്യത ആർക്കുണ്ട്? വാരിസിനുണ്ട്. വാരിസ് എന്ന് പറഞ്ഞാൽ നോക്കൂ, ഇതെന്തുകൊണ്ട് വാരിസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ആരാ? ഈ ഈ കുട്ടിയുടെ പിതാവുണ്ടല്ലോ, ആ പിതാവിൻ്റെ അനന്തരാവകാശി എന്ന് വെച്ചാൽ കുട്ടിയുടെ പിതാവ് പെട്ടെന്ന് മരിച്ചു നോക്കുക. ഉദാഹരണം, ഈ മുലകുടി ബന്ധം തീരുന്നതിന് മുമ്പ്, മുലയൂട്ടുന്ന സമയം കഴിയുന്നതിന് മുമ്പ് മരിച്ചു എന്ന് വെക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ കുട്ടി വഴിയാധാരാകാൻ പാടില്ല. അപ്പോൾ അനന്തരാവകാശികൾ സ്വത്ത് ഒരുക്കുമല്ലോ. സ്വത്ത് ഒരുക്കുമ്പോൾ അനന്തരാവകാശ അനന്തരാവകാശികൾ മനസ്സിലാക്കണം ഈ പെണ്ണിനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് ഞങ്ങളാണ് എന്ന്. അതാണ് വാലൽ വാരിസി മിസ്ലു ദാലിക്. സുബ്ഹാനല്ലാഹ്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മുല കുടി മുല കുടിക്കുന്ന കുട്ടിയോട് കാണിക്കുന്ന കാരുണ്യം, ആ കുട്ടിൻ്റെ ഉപ്പ മരിച്ചാൽ പോലും ആ കുട്ടിക്ക് ലമാനാണ്. ആ കുട്ടിക്ക് എന്ത് വേണം? ഇത് കിട്ടണം. മനസ്സിലായില്ലേ? എന്താണോ പിതാവ് ചെയ്തിരുന്നത് അതേപോലെ ചെയ്യണം. ഇതൊക്കെ അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ റഹ്മത്താണ്, അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം സുബ്ഹാനല്ലാഹ് നിറഞ്ഞൊഴുകുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ. മനസ്സിലാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ.